Hello, welcome to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ചെറിയ ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഇനിയിപ്പോൾ Valentine's Day ഒക്കെ വരുവാണ്. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു ക്രാഫ്റ്റാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പം ആദ്യമായിട്ട് തന്നെ നമുക്ക് ഗ്ലിറ്റർ ഷീറ്റ് എടുക്കണം. അതിനകത്തുനിന്നും നമുക്ക് ചെറിയ സർക്കിളായിട്ട് റൗണ്ട് ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് ലീഫ് ഇലയുടെ ഷേപ്പിൽ കുറച്ച് ഗ്ലിറ്റർ ഷീറ്റ് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഒന്നിന് പുറത്ത് ഒന്നായിട്ട് ഒട്ടിച്ചെടുക്കാം. ഈ റൗണ്ട് ഷേപ്പിലുള്ള ഗ്ലിറ്റർ ഷീറ്റ് നമുക്ക് ഒന്നിന് പുറത്ത് ഒന്നായിട്ട് ഗ്ലൂ ഗണ്ണാണ് ഞാൻ അതിനിവിടെ എടുത്തിരിക്കുന്നത്. അതുപയോഗിച്ച് നമുക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഒരു ഒമ്പത് പീസ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് പകുതിയായിട്ട് ഹാഫ് പോർഷനായിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തെടുത്തതിൻ്റെ ഒരു പോർഷൻ നമുക്ക് ഓരോ സർക്കിള് ഹാഫ് സർക്കിളുള്ളത് ഓരോന്നായിട്ട് തേപ്പോട്ടിയിൽ വെച്ചിട്ട് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ചൂടാക്കുമ്പം ആ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ ആ ഓരോ സർക്കിളിൻ്റെയും എഡ്ജ് ഭാഗം നമുക്കൊന്ന് പുറത്തേക്ക് ഒന്ന് ഒന്ന് മടക്കി കൊടുക്കാം. ഒരു ഫ്ലവറിൻ്റെ ഷേപ്പിൽ നമുക്കിത് ചുരുട്ടി ചുരുട്ടി ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇപ്പം ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ചാണ് ഒട്ടിക്കുന്നത്. നമുക്ക് സാധാ വേറെ ഈ ഈ ഗ്ലിറ്റർ ഷീറ്റ് ഒട്ടുന്ന പശയുണ്ട്, അതായാലും ഉപയോഗിച്ച് നമുക്കിത് ഒട്ടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു രണ്ടൊരു റോസ് ഫ്ലവറിൻ്റെ ഒരു ഷേപ്പിലേക്ക് വന്നത് കണ്ടില്ലേ, ആ ഒരു നമ്മൾ ഒട്ടിച്ചെടുത്തത്. ഇനി ഒന്ന് വിടർത്തി വെക്കാം. ഇതുപോലെ നമുക്ക് കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു അഞ്ചാറ് ഫ്ലവർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിൽ നമ്മളൊരു ഗ്ലിറ്റർ ഷീറ്റ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്കിതിങ്ങനെ ഒട്ടിച്ചെടുക്കാം. റൗണ്ട് ഷേപ്പിലായിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം. ഇപ്പം നമ്മൾ ആറ് ഫ്ലവർ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു സ്പേസിലേക്ക് നമുക്ക് ഈ ഇല വെച്ച് ഒട്ടിച്ചെടുക്കാം. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ തേപ്പോട്ടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ആ ലീഫും നമുക്കിതിൻ്റെ ഇടയിലേക്ക് വെച്ച് ഒട്ടിച്ചെടുക്കാം.
ഇനി ഇത് ഇതിൻ്റെ അടിയിൽ നമുക്കാണെങ്കിൽ ഒരു ഗ്ലിറ്റർ ഷീറ്റിൻ്റെ ഒരു ചെറിയ പീസ് വെച്ചൊരു ഒരു പിടിയുടെ ഷേപ്പിൽ എന്നാൽ നമുക്ക് ബൊക്ക പിടിക്കത്തക്ക രീതിയിൽ നമുക്കൊരു പീസ് വെച്ച് ഒട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് ടിഷ്യൂ പേപ്പർ വെച്ച് നാല് സൈഡിലും ഒന്ന് റൗണ്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. എല്ലാ സൈഡിലും ടിഷ്യൂ പേപ്പർ വെച്ച് നമുക്കൊരു ബൊക്കയുടെ ഷേപ്പിലേക്ക് മാറാൻ വേണ്ടി എല്ലാ സൈഡിലും ടിഷ്യൂ പേപ്പർ വെച്ച് നമ്മൾ കവർ ചെയ്തെടുക്കാം. എല്ലാ സൈഡും നമ്മളിതുപോലെ ഒട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് സൈഡുകളൊക്കെ ഒന്ന് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഒരു റൗണ്ട് ഷേപ്പിൽ കിട്ടത്തക്ക രീതിയിൽ നമുക്ക് അരികുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് നീറ്റാക്കി എടുക്കാം. ഒരു ഗ്ലിറ്റർ ഷീറ്റ് വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. ഞാനിവിടെ അതിനായിട്ട് ഗ്ലൂ ഗണ്ണ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.